നമസ്കാരം. പതിവിന് വിപരീതമായി ഇതുവരെ ഈ ചാനലിൽ സംസാരിക്കാത്ത ഒരു വിഷയമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. എൻ്റെ സംശയമാണ്. എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്താൻ വേണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഞാൻ ഈ പറയുന്നതിൽ കഴമ്പുണ്ടെന്ന് തോന്നിയ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരൊറ്റ ഒരാൾ പോകരുത്, വീഡിയോ ലൈക്ക് ചെയ്യാതെ. കാരണം ഇത് പറയാതിരിക്കാൻ വയ്യാഞ്ഞിട്ടാണ്. പിന്നെ ഇത് പറയുമ്പോൾ ചിത്രങ്ങൾ കാണിക്കണം എന്നെനിക്കുണ്ട്, പക്ഷെ ചിത്രങ്ങൾ കാണിക്കാൻ നിവൃത്തിയില്ല. അത് ചില പോളിസി വിരുദ്ധമാണ്. പിന്നെ ഒരു പക്ഷേ നമ്മൾ ആരെങ്കിലുമൊക്കെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ചിത്രമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കേസോ കാര്യങ്ങളോ വന്നേക്കാം. അപ്പം അതിൻ്റെ പിന്നാലെ പോകാനൊന്നും സമയമില്ലാഞ്ഞിട്ടാണ്. അപ്പോൾ നേരിട്ട് കാര്യത്തിലേക്ക് കടക്കട്ടെ. ഈ ബുള്ളോക്ക് പാർട്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ബുള്ളോക്ക് പാർട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിതംബത്തിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കാൻ വേണ്ടി, വലിപ്പം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. സാധാരണ ഇത് പുരുഷന്മാർ ഉപയോഗിക്കാറില്ല, സ്ത്രീകളാണ് ഉപയോഗിക്കാറ്. പിന്നിൽ നല്ല അഴകൊത്ത വടിവുള്ള ചന്തിയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ട്, വലിപ്പമുള്ള ചന്തിയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്ന ഒരു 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 പാഡ്. ചിലപ്പോൾ അത് സൈഡിലേക്കും കൂടി ഉണ്ടാവും, ചിലപ്പോൾ അത് സൈഡിലും പിന്നിലും കൂടി ഉണ്ടാവും. അതായത് ഇത്രത്തോളം വലുതാണ് എൻ്റെത് എന്ന് കാണിച്ചുകൊണ്ട് അത്തരം പാഡ്സ് നിങ്ങൾ ബുള്ളോക്ക് പാഡ്സ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. എന്നിട്ട് ഇമേജസ് എടുത്തു കഴിഞ്ഞാൽ സാധനം കാണാൻ പറ്റും. അത് നല്ലത്. എന്നിട്ട് അത് ഉള്ളിൽ അങ്ങോട്ട് ഇടും. ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് സാരിയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും അതുപോലെ എന്തെങ്കിലും ആ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ കാണുന്നവർ വിചാരിക്കും, ഓഹ് എന്തു വലിയ ചന്തി, ഇങ്ങനെയാണ് ചിന്തിക്കുക. അതുപോലെ തന്നെ ബ്രസ്റ്റിൻ്റെ മാറിടത്തിൻ്റെ കാര്യം, പാഡ്സ് ഒരുപാട് വലിപ്പം, അതായത് നമുക്ക് എത്രത്തോളം വലിപ്പം ഉള്ളതുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള പാഡ്സ് ഉണ്ട്. ഞാനിത് പറയുന്നത് വൃത്തിയോട് പറയല്ല, ചില കാര്യങ്ങൾ പച്ചയ്ക്ക് തന്നെ പറഞ്ഞേ പറ്റൂ, അതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ അത്രയ്ക്ക് വലിപ്പമുള്ള അവയവങ്ങളാണ് തനിക്കുള്ളത് എന്ന് കാണിക്കാൻ വേണ്ടി, പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി അത്തരത്തിലുള്ള ബ്രഷ് പാർട്സും അതുപോലെ ബ്ലോക്ക് പാർട്സും ഇട്ടുകൊണ്ട് വേഷം ധരിച്ചുകൊണ്ട് അവർ വരും. ഒന്ന് മ്യൂട്ടിയിട്ടെ, ഒച്ചയൊക്കെ ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വലിയ അവയവങ്ങളാണ് തൻ്റെ ശരീരത്തിലുള്ളത്, അല്ലെങ്കിൽ അവയവഭാഗങ്ങളെല്ലാം അങ്ങനെയാണ് എന്ന് മനസ്സിലായിക്കൊണ്ട് അങ്ങനെ കാണുന്നതാണ് ഭംഗി എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ആര് കാണുന്നത്? മറ്റുള്ളവർക്ക് കാണാനാണ്. അതായത് ഈ പാഡ്സ് എല്ലാം ഉപയോഗിച്ചുകൊണ്ട് വസ്ത്രം ധരിക്കുന്നതും ഈ പാഡ് ഉപയോഗിച്ചുകൊണ്ട് മാറിടത്തിന്റെ വലിപ്പം കൂട്ടുന്നതും ഒക്കെ മറ്റുള്ളവർക്ക് കാണാനല്ലേ? അവരവർക്ക് കാണാനാണെങ്കിൽ ഇത് വെച്ച് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി ഇതൊക്കെ ഫിറ്റ് ചെയ്ത് ആ രീതിയിൽ വസ്ത്രം ധരിച്ച് അവർ പല വേദികളിലും വരും. സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരുപാട് നടിമാർ അത്തരത്തിൽ പല ഉദ്ഘാടന വേദിയിലും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീടാണ് എനിക്കിൻ്റെ രഹസ്യം മനസ്സിലായത്. ഞാനൊക്കെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, ഓ ഇത്രയും വലിയ മാറിടവും ഇത്രയും വലിയ ചന്തിയൊക്കെ ഉണ്ടോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്.
പിന്നീടാണത് മനസ്സിലായത് ഇതിങ്ങനെയാണ്. എൻ്റെ വൈഫ് ഇതിനു മുമ്പ് ഒരു ദിവസം പറഞ്ഞിരുന്നു, അതൊന്നും ഒറിജിനൽ അല്ല, അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഇങ്ങനെ ചില സംഗതികളുണ്ട്, നിങ്ങൾക്ക് അറിയാനിട്ടാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ ഇതൊക്കെ കയറി കാണുന്നത്. അപ്പോൾ ഇത് പരിശോധിക്കുമ്പോൾ എന്തിനാണ് ഇത് വെക്കുന്നത് എന്നൊരു ചിന്ത മനസ്സിൽ വരുന്നുണ്ട്. ഇത് ഫിറ്റ് ചെയ്തുകൊണ്ട് ആ രൂപഭംഗി കാണിക്കാൻ വേണ്ടിയുള്ള മിനിമൽ ഡ്രസ്സും ഇട്ടുകൊണ്ട് വേദികളിൽ വരുന്നതിന് കുഴപ്പമില്ല. അങ്ങനെ വരുന്നതിനെ കുറിച്ച് മിണ്ടിയാൽ അത് പ്രശ്നമാണ്. അവരുടെ പേര് വരും, ഇന്ന ആള് ഇന്ന ഡ്രസ്സിനിട്ട് വന്നിട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്, വലിയ പ്രശ്നമാണ്. ഇവിടെ പുരുഷന്മാരാണ് കഷ്ടം. പുരുഷന്മാർക്ക് ഈ ഇതൊന്നുമില്ല കേട്ടോ. അയാൾക്ക് മസിൽ വെക്കാൻ ദാ ഇവിടെ ഇങ്ങനെ ഒരു മസിൽ, പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു മസിൽ, ഇതൊന്നും എടുത്ത് ഫിറ്റാക്കി വെച്ചുകൊണ്ട് ഇതുപോലെ പാഡ് വെച്ചുകൊണ്ട് പോകാൻ പറ്റൂലല്ലോ. കാര്യം അവന്റെ ഷോ എന്ന് പറഞ്ഞാൽ ഒരു ബ്രീഫ് മാത്രം ഇട്ടുകൊണ്ടായിരിക്കും ആള് പ്രാക്ടീസ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഷോ കാണിക്കുന്നതും ഒക്കെ. അപ്പൊ അവന് ഈ വെച്ച് കെട്ടാനൊന്നും നിവൃത്തിയൊന്നുമില്ല. എന്നാൽ സ്ത്രീകൾ അങ്ങനെയല്ല, അവർ വെച്ച് കെട്ടുന്നുണ്ട്. കെട്ടുന്നൊരു കാര്യം ഞാൻ പറയുന്നത് കേട്ടോ, ചൊറിഞ്ഞിട്ട് കാര്യമില്ല, പറയുമ്പോൾ ചൊറിച്ചിൽ വരരുത്. പുരുഷന്മാർക്ക് അതുപോലെ എന്തെങ്കിലും ഒരു പാഡ് എവിടെയെങ്കിലും ഒന്ന് വെച്ച് വണ്ണമോ വലിപ്പമോ കൂടുതൽ കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും സംവിധാനം ഉണ്ടോ? ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇല്ല. അവർക്ക് പ്രോട്ടീൻ പൗഡറോ അല്ലെങ്കിൽ അതുപോലെ മസിൽ പെരുകാനുള്ളതോ തേക്കാനുള്ള എണ്ണയോ പ്രൊജക്റ്റീവ് ഗ്ലാസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാം. എക്സ്റ്റേണൽ യൂസേജിനുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാം. പക്ഷെ വസ്ത്രത്തിനുള്ളിൽ വെച്ചുകൊണ്ട് പെരുപ്പിച്ച് കാണിക്കാനുള്ള, മസിൽ പെരുപ്പിച്ച് കാണിക്കുന്ന മസിലണ്ണന്മാരാകാനുള്ള പരിപാടിയൊന്നും അവർക്കില്ല. അതുതന്നെയാണ് അവരുടെ ഒരു പോരായ്മ എന്ന് പറയുന്നത്. കാരണം അവർക്ക് വേണ്ടിയിട്ടല്ല ഈ പ്രൊഡക്റ്റ് ഒന്നും ഇറങ്ങുന്നത്. അപ്പൊ ഇനി ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഇത് വെച്ചുകൊണ്ട് ഇറങ്ങുന്നത്? അതിനെക്കുറിച്ച് കമന്റ് അടിക്കുന്നത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ, ആ ശരീരം മറ്റുള്ളവർ കാണുന്നതിൽ താല്പര്യമെന്നുണ്ടെങ്കിൽ, അതോ കണ്ടിട്ട് വായപൊത്തി മിണ്ടാതെ പോകണമെന്നാണോ? എന്തിനാണ് ഇത് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് നടക്കുന്നത്? മറ്റുള്ളവർ കാണാനല്ലേ? മറ്റുള്ളവർ കാണാനല്ലെങ്കിൽ പിന്നെ എന്തിനാണിത് ഇങ്ങനെ വെച്ച് ഏച്ച് കെട്ടി കൊണ്ട് നടക്കുന്നത്? എൻ്റെ ഇത്ര വലിപ്പമുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഇത് മറ്റുള്ളവർ കാണാനാണ്. മറ്റുള്ളവർ കാണുമ്പോൾ അതിനെപ്പറ്റി അഭിപ്രായം പറയില്ലേ? ഓ അയ്യോ എന്തൊരു വലിപ്പമാണ്, എന്തൊരു ഭംഗിയാണ് എന്ന് പറയും. അപ്പോൾ എന്നെ നോക്കി കമന്റ് അടിച്ചു, എന്നെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു, ലൈംഗികമായി. അത് എന്തിനാണ് ആ പണിക്ക് നിൽക്കുന്നത്? അവനവനുള്ളതും കൊണ്ട് നടന്നാൽ പോരെ. അല്ല, ഞാനീ പറയുന്നത് ചിലരൊക്കെ ഇങ്ങനെ പെരുക്കി വെച്ചുകൊണ്ട് നടക്കുന്നു എന്ന് കേട്ടിട്ടാണ്. ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, കാര്യം പരിശോധിക്കാൻ നമുക്കറിയില്ലല്ലോ. ഏതായാലും ഞാൻ ഈ ബുള്ളോക്ക് പാർട്സ് ഒന്നും ബ്രസ്റ്റ് പാർട്സ് ഒന്നും ഒക്കെ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് അതിൻ്റെ ഇമേജസ് നോക്കിയപ്പോൾ കുറേ സാധനമുണ്ട്. പിന്നിൽ ഈ ആഫ്രിക്കൻസിന് പറയുന്ന പോലെ ഇങ്ങനെ ഉരുണ്ടിട്ട് നിൽക്കുന്ന ഷേപ്പുണ്ട്, അതുപോലെ ഷേപ്പായി പോകുന്നതുണ്ട്, അതുപോലെ സൈഡിൽ ഇങ്ങനെ വരുന്നതുണ്ട്, പിന്നെ നോർമലായിട്ട് വരുന്നതുണ്ട്, അങ്ങനെ പല രീതിയിൽ സൈഡിൽ മാത്രം ഉള്ളതുണ്ട്. കാര്യം അത്യാവശ്യം പിന്നാമ്പുറം ഉള്ളവർക്ക് സൈഡ് മതിയല്ലോ. അങ്ങനെ പല രീതിയിൽ പല സൈസിൽ സാധനം ഇറങ്ങുന്നുണ്ട്. ഇതൊക്കെ വാങ്ങി വെക്കുന്നത് ആരെ കാണിക്കാനാണ്? കാണിച്ചിട്ട് അതിനെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് നിങ്ങൾക്കൊക്കെ ഇരയിളക്കം വരുന്നത്? ചോദിക്കാതിരിക്കാൻ വയ്യ.
അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ഇതൊക്കെ വേച്ച് കെട്ടിയിട്ട് അമ്മാതിരിയുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇറങ്ങി വരരുത്. ആ വണ്ണം വലിപ്പമൊക്കെ കാണുമ്പോൾ പുരുഷന്മാരെ ഇളകും, സ്വാഭാവികമാണ്. ഇളക്കാൻ വേണ്ടി തന്നെയാണല്ലോ നിങ്ങളിങ്ങനെ വെച്ച് കെട്ടി വരണേ, അല്ലേ? അപ്പോൾ അവരത് കാണട്ടെ, അവരെ ആസ്വദിക്കട്ടെ. കാണണം എന്ന് ആഗ്രഹിച്ചിട്ട് ഏച്ചുകെട്ടി വരികയും ചെയ്യും. കണ്ടിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് പ്രശ്നമാക്കുകയും ചെയ്യും. ഇത് രണ്ടും കൂടെ അങ്ങോട്ട് ചേരുന്നില്ല. ഇതിന്റെ രണ്ടിന്റെ അഭിപ്രായം അലുവയും മത്തിക്കറിയും പോലെയാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ താഴെ കമന്റ് എഴുതി. പിന്നെ ഏതെങ്കിലും വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ സംശയം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയാണ് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് തോന്നിയാലോ, അത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ്, ഞാൻ ഉത്തരവാദിയല്ല. അത്തരത്തിൽ ആരെയും ഉദ്ദേശിച്ചല്ല ഞാനിത് പറഞ്ഞത്. പൊതുവായി ഇത്തരത്തിലുള്ള ചില പ്രൊഡക്റ്റുകൾ കണ്ടപ്പോൾ ആ പ്രൊഡക്റ്റിനെ കുറിച്ച് വളരെ വ്യക്തമായി എനിക്ക് മനസ്സിൽ എന്തിനാണെന്നുള്ള എൻ്റെ തോന്നലുകളാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും ഇതൊക്കെ ഈ പെണ്ണുങ്ങൾ വാങ്ങി അവിടെ ഇവിടെ കെട്ടിവെച്ചുകൊണ്ട് ഇറങ്ങുന്നത് മറ്റുള്ളവർ കാണാൻ തന്നെയാണ് എന്ന് തന്നെയാണ് വസ്തുത. പിന്നെ ആണും പെണ്ണും ഇടകലർന്നതാണ് ഇവിടുത്തെ ജീവിതം എന്നതുകൊണ്ട്, ജീവിത സ്റ്റൈൽ എന്നതുകൊണ്ട് പെണ്ണുങ്ങൾ മാത്രം കണ്ടാൽ മതി എന്ന് പറയാൻ പറ്റൂല. കാരണം ഉദ്ഘാടന വേദിയിൽ ഞാൻ ഇമാതിരിയുള്ള ഫിറ്റിങ്സ് ഒക്കെ ധരിച്ചുകൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് പെണ്ണുങ്ങൾ മാത്രം വന്നാൽ മതി, ആണുങ്ങൾ മാത്രം വരണ്ട എന്ന് ഏതെങ്കിലും ഒരു ഉദ്ഘാടക പറയുന്നില്ലല്ലോ. പറയുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ആണുങ്ങളും വരും, അവരും കാണും. അവരൊക്കെ കാണുമ്പോൾ തന്നെ അവയവങ്ങളുടെ ആ ഭംഗിയുണ്ടല്ലോ, ആ രൂപം, അതൊക്കെ കണ്ട് വെള്ളമിറക്കണം. അതിനുവേണ്ടി തന്നെയാണ് ഇതൊക്കെ ധരിച്ചുകൊണ്ട് വരുന്നത്, അല്ലെങ്കിൽ ആകർഷിക്കാൻ വേണ്ടി തന്നെയാണ് ഇതൊക്കെ ധരിച്ചു വരുന്നത്. ഇത് പറയാൻ കാരണം ഇവരൊക്കെ നോർമലി മറ്റു പലയിടങ്ങളിലും പല ഫംഗ്ഷനിലും അതിലും ഇതിലും ഒക്കെ അവരുടെ ഫോട്ടോസും കുടുംബ ഫോട്ടോസും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. മറ്റു പല നടന്മാരും നടിമാരും മറ്റു മോഡലുകളും പലരുമായി കൂടി നിൽക്കുന്ന സന്ദർഭങ്ങളിലുള്ള ഫോട്ടോസും അവരുടെ പല ഭാഗങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതിലൊന്നും ഈ പറഞ്ഞ വലിയ ചന്തിയും അത്തരത്തിലുള്ള മാരടങ്ങളൊന്നും കാണാനില്ല. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് ഇങ്ങനെയുള്ള പരിപാടികൾക്ക് വരുന്ന സമയത്ത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി വെച്ച് കെട്ടി വരുന്നത് തന്നെയാണല്ലോ, ഇല്ലേ? അപ്പോൾ നിങ്ങൾക്കത് വെച്ച് കെട്ടുന്നതുകൊണ്ട് കുഴപ്പമില്ല, അത് മറ്റുള്ളവരെ കാണിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ആ രീതിയിൽ ചമഞ്ഞ് വരുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ കുറച്ച് ആണുങ്ങൾ ആരെങ്കിലും അത് നോക്കി, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ ആരെങ്കിലും നോക്കി അയ്യേ അത് മോശമാണ് അങ്ങനെ വരരുത് കേട്ടോ എന്ന് പറയുന്നതോ, ആഹാ അടിപൊളിയായിട്ടുണ്ടല്ലോ എന്ന് പറയുന്നതോ, ഇത് രണ്ടും മോശമാണെന്നുണ്ടെങ്കിൽ പുറത്തിറക്കാതിരിക്കുന്നതാണ് നല്ലത്.
Different angles. Don't forget to subscribe and support this channel.